നിങ്ങൾ ആവശ്യപ്പെട്ട അഞ്ജനക്കണ്ണെഴുതി ആലിലത്താലി ചാർത്തി എന്ന ഗാനത്തിന്റെ വരികൾ താഴെ നൽകുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ തച്ചോളി ഒതേനൻ എന്ന സിനിമയിലെ ഗാനമാണ്. പി ഭാസ്കരനാണ് ഇതിന്റെ വരികൾ എഴുതിയത്. എം എസ് ബാബുരാജ് സംഗീതം നൽകി. എസ് ജാനകിയാണ് ഗാനം ആലപിച്ചത്. അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി. തെയ്തോം തെയ്യത്തോം തെയ്തോം തെയ്യത്തോം അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു മണവാളനെത്തും നേരം കുടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തിരുന്നു അഞ്ജന കണ്ണെഴുതി. മുടിമേലെ കെട്ടിവെച്ചു തുളുനാടൻ പട്ടുടുത്തു മുക്കുറ്റി ചാന്തും തൊട്ടു ഞാനിരുന്നു കന്നി വയൽവരമ്പത്ത് കാലൊച്ച കേട്ട നേരം. രണ്ട് കല്യാണ മണിദീപം കൊളുത്തിവെച്ചു അഞ്ജനക്കണ്ണെഴുതി. തൂശനില മുറിച്ചുവെച്ചു തുമ്പപ്പൂ ചോറു വിളമ്പി ആശിച്ച കറിയെല്ലാം നിരത്തിവെച്ചു പുള്ളുകളുറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും. രണ്ട് കള്ളനവൻ വന്നില്ല തോഴിമാരെ അഞ്ജനക്കണ്ണെഴുതി. തെയ്തോം തെയ്യത്തോം തെയ്തോം തെയ്യത്തോം.